Ladies and gentlemen, there is a pleasant surprise.
എങ്ങനെയുണ്ട് new year ആഘോഷം?
എല്ലാരും മറുപടി നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രക്ക് ജനങ്ങൾ, അത്ര ക്രൗഡ് വരും.
ദൈവമേ, ഞാൻ അത്രക്ക് ഫേമസ് ആണ്.
അടിപൊളി പരിപാടിയാണ്. അപ്പൊ ല- ആ നേരത്തെ വന്ന് ഇവിടെ ഈ നിർത്തി നിൽക്കണം, മൂന്ന് മണി സംതിങ് ഇവിടെ ഒന്ന് നിൽക്കാൻ നീങ്ങിയിട്ടില്ല. ഈ പരിപാടി കാണാം. പരിപാടിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാലോ. ഇത്ര ഊള പരിപാടി വേറെ ഞാൻ കണ്ടിട്ടില്ല, സത്യം പറയാലോ.
ആ കിടക്കണ ഷൂട്ട് ചെയ്ത് നോക്കി, അങ്ങോട്ട് നോക്കണില്ല കണ്ടോ? അങ്ങനെ പരിപാടിയുടെ
പരിപാടി തുടങ്ങിയപ്പോ ഇവിടെ ഒന്ന് കടന്നതാ.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണ്?
കാര്യമായിട്ട് തന്നെ.
ഒരു കലാകാരനെ വളരാൻ വിടില്ലല്ലോ.
പഠിക്കണ്.
സൗണ്ട് തീരും പോരാ പോരാ, പ്രതീക്ഷ അത്ര വന്നില്ല.
അന്തസ് വേണോടാ, അന്തസ്.
എങ്ങനെയുണ്ട് പരിപാടി? ഇഷ്ടപ്പെട്ടാ?
ഇല്ല, ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇത് സൗണ്ട് തീരല്ല, സ്പീക്കർ ഒന്നും ഇല്ലാത്തോണ്ട്.
മുതലാളിയുടെ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാൻ വേണ്ടി എനിക്ക് ഒരു അവസരം കൂടി തരണം. ഞാൻ താഴേക്കിടയിലേക്ക് ഇറങ്ങി വരാൻ തയ്യാർ. മനസ്സിലായില്ല?
പരിപാടി
കുഴപ്പമില്ല.
എനിക്കിഷ്ടായില്ല.
മനഃപൂർവ്വമല്ലല്ലോ, കയ്യബ്ദം പറ്റി.
പത്ത് മിനിറ്റ് അവർ പറഞ്ഞിന്, അതിലെന്താന്ന് അറിയില്ല. ഒരു പത്ത് മിനിറ്റ് സൗണ്ടും എല്ലാം ക്ലിയർ ആക്കുന്ന് പറഞ്ഞിന്. ഇപ്പത്തെ പരിപാടി നോക്കിയിട്ട് ഒരു അഞ്ച് കായ്ക്കില്ല പരിപാടി.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരുവിധം എല്ലാ ചെറുപ്പക്കാർക്കും ഇപ്പൊ ഇതാണ് പ്രശ്നം.
വിചാരം ആ, ഞാൻ താനൂരുന്ന്.
താനൂർ.
താനൂർ.
വലിയ പ്രതീക്ഷയോടെ കൊച്ചി വന്നത്.
പിന്നെ നമ്മളെ പണി വരെ ഒഴിവാക്കിയിട്ടാ വന്ന്.
ഇത് ഒരുമാതിരി കോത്താഴത്തിലെ ഇടപാടായി.
വളരെ മോശം, വളരെ. ഇങ്ങനത്തെ ഒരു പരിപാടി ലൈഫിൽ കണ്ടിട്ടില്ല.
കണ്ടോ, ആ തെരുവിലാണ് സേതുമാധവനെല്ലാം നഷ്ടപ്പെട്ടത്, സ്വപ്നങ്ങളും ജീവിതവുമെല്ലാം.